ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായ ശ്രീ അമിത്ഷാജി ജാർഖണ്ഡിൽ ലവ് ജിഹാദും ലാൻഡ് ജിഹാദും നടക്കുന്നു എന്ന് പറയും. ഇന്ത്യയിലെ സെക്കൻഡ് മോസ്റ്റ് പവർഫുൾ പേഴ്സൺ ആണ്. ആലങ്കാരികമായി നമ്മൾ പ്രസിഡന്റ് പവർഫുൾ ആണെന്നൊക്കെ പറയുമെങ്കിലും ഇൻ ഇഫക്റ്റ് പ്രൈം മിനിസ്റ്റർ ആണ് ഏറ്റവും പവർഫുൾ. പ്രൈം മിനിസ്റ്റർ കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കെല്ലാം അറിയുന്ന പോലെ ആഭ്യന്തരമന്ത്രിയും BJPയിലെ ഏറ്റവും ശക്തനായ ശ്രീ അമിത്ഷാജിയാണ് ഏറ്റവും പവർഫുൾ. അദ്ദേഹം പറയുകയാണ് ജാർഖണ്ഡിൽ നമ്മുടെ എന്താ പറയുക, ലവ് ജിഹാദ് നടക്കുന്നു, ലാൻഡ് ജിഹാദ് നടക്കുന്നു. നമ്മൾ ഹിന്ദു ട്രൈബൽസിനെ ബംഗ്ലാദേശി ഇൻഫിൽട്രേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ മുസ്ലിങ്ങൾക്കൊരു യൂഫമിസം വളഞ്ഞു കെട്ടി വേറൊരു വാക്ക് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് മുസ്ലിങ്ങൾ നേരിട്ട് പറഞ്ഞാൽ അത് കുറെ കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം ശ്രദ്ധ വരികയും ഇന്റർനാഷണൽ കണ്ടംനേഷൻ വരുത്തുകയും രാജ്യത്ത് പലവിധ ശക്തമായ വിയോജിപ്പുകൾ ഉയർന്നു വരും. BJPയുടെ കൂടെ നിൽക്കുന്ന തന്നെ ഇപ്പം JDU അടക്കമുള്ള ചിരാഗ് പാസ്വാൻ അടക്കമുള്ളവർ കൻവർ യാത്രാ വിഷയത്തിൽ BJP എതിർത്ത പോലെ ഈ വിഷയത്തിലും എതിർക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ബംഗ്ലാദേശി ഇൻഫിൽട്രേറ്റർ എന്ന് പറഞ്ഞാൽ ആ പ്രശ്നമില്ലല്ലോ. എൻ്റെ ഒരു വേറൊരു രസം എന്ന് പറഞ്ഞാൽ ഈ ജാർഖണ്ഡ് ബംഗ്ലാദേശ് ബോർഡർ പോലും അല്ല, ജാർഖണ്ഡ് കഴിഞ്ഞിട്ട് ബംഗ്ലാദേശ്, വെസ്റ്റ് ബംഗാൾ കഴിഞ്ഞിട്ടാണ് ബംഗ്ലാദേശ്. അപ്പോൾ ഒരു ഈ എന്താ പറയുക ഇൻഫിൽട്രേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡൊണാൾഡ് ട്രംപ് പാരസൈറ്റ്സ് എന്നൊക്കെ അമേരിക്കയിൽ വിളിക്കുന്നത് പോലെ നമ്മളെയാണ് വിളിക്കുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരെ അടക്കമുള്ളവരെയാണ് പുള്ളി പാരസൈറ്റ്സ് എന്ന് വിളിക്കുന്നത്. ഏഷ്യയിൽ നിന്ന് വരുന്ന നമ്മളുടെ മൈഗ്രന്റ് പോപ്പുലേഷനെ എല്ലാം കൂടെ ചേർത്തങ്ങ് വിളിക്കും. ചോദിച്ചാൽ പറയും അത് ഞങ്ങൾ അങ്ങനെ വിളിച്ചില്ലല്ലോ, നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുന്നവരെയാണ് നിങ്ങൾ പാരസൈറ്റ്സ് എന്ന് വിളിക്കുന്നതെന്ന് ഡൊണാൾഡ് ട്രംപ് പറയും. അതേപോലെ അമിത്ഷാജി പറയുന്നത് ഏയ് ഞാനങ്ങനെ ആരെയും നമുക്ക് ആരെയും ഒന്നും പറഞ്ഞില്ല, സബ്കാ സാത്ത് സബ്കാ വികാസ് ആണ്. പക്ഷേ ഇലക്ഷൻ വരുമ്പോൾ സബ്കാ സാത്ത് സബ്കാ വികാസ് മാറി അവരെല്ലാം ഇൻഫിൽട്രേറ്റേഴ്സ് ആണെന്ന് പറയും. അപ്പൊ ഇത് കള്ളത്തരമാണെന്ന് ഇവിടെ ഇരിക്കുന്ന സാധാരണക്കാർക്കും അറിയാം. പക്ഷേ നമുക്ക് ഈ വാദഗതിയെ എങ്ങനെ എതിർക്കാം? അവിടെയാണ് ഞാൻ ആലോചിച്ചൊരു കാര്യം. ഇനി 100 ദിവസമാണ് ഈ ലോകത്തിന്റെയും ഇന്ത്യയുടെയും ഭാവി തീരുമാനിക്കാനുള്ള ഏറ്റവും വലിയ പല ഇലക്ഷൻസിനും. അതായത് ഓൾറെഡി ഇന്ത്യയുടെ ഇലക്ഷൻസ് കഴിഞ്ഞു, പക്ഷേ ഇനിയും വരാൻ പോകുന്ന 3 ഇലക്ഷൻസ് ജാർഖണ്ഡ്, ഹരിയാന, മഹാരാഷ്ട്ര വളരെ ക്രിട്ടിക്കലാണ്. ഏകദേശം 100-110 ദിവസങ്ങൾക്ക് ഇലക്ഷൻ നടക്കും. അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷനും ഏകദേശം 100-110 ദിവസമാണ് നവംബർ. നമുക്ക് ഈ അവസരത്തിൽ ആരെയും എതിർക്കാനല്ല, പക്ഷേ നമ്മുടെ ഈ തീവ്ര ഇസ്ലാമിക വിരോധം പറയുന്ന ഇസ്ലാമോഫോബിയ പറയുന്നവരെ നമുക്ക് നന്നാക്കാം. നിങ്ങൾ ഈ വീഡിയോ നമ്മുടെ ഓരോ നിങ്ങളുടെ ഈ തീവ്ര ഹിന്ദുത്വ നിലപാടുള്ളവർക്ക് നിങ്ങൾ അയക്കണം. നമ്മുടെ ഓരോ RSSന്റെ സഹോദരനോ അല്ലെങ്കിൽ അനുഭാവമുള്ളവർക്കും ഇത് അയക്കണം. നമ്മുടെ ധ്രുവ് റാത്തി ചെയ്ത പോലെ നമ്മളൊന്നും തകർക്കാനല്ല, വാട്സപ്പ് യൂണിവേഴ്സിറ്റീസ് ഇല്ലാതാക്കാനല്ല, പകരം ഇവരെ സ്നേഹത്തിന്റെ ഭാഷയിൽ നന്നാക്കാനും ഈ പറയുന്ന കള്ളത്തരം പൊളിക്കാനുമായി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇത്തരം കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കുക. ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന, ലാൻഡ് ജിഹാദ് എന്ന് പറയുന്ന, തുപ്പൽ ജിഹാദ് എന്ന് പറയുന്ന, തുമ്മൽ ജിഹാദ് എന്ന് പറയുന്ന, ഹലാൽ ജിഹാദ് എന്ന് പറയുന്ന കള്ളത്തരം ഹിന്ദുക്കളെ പറ്റിക്കാനാണ് എന്ന് അവരെ ഓർമ്മപ്പെടുത്തുക. അതായത് ഹിമന്ത് ബിസ്വാ ശർമ്മയായിരുന്നു മിനിഞ്ഞാന്ന്, ഇന്ന് നമ്മുടെ ഇദ്ദേഹമായി യോഗി ആദിത്യനാഥായിരുന്നു ഇന്നലെ, ഇന്നിപ്പോ അമിത്ഷാജിയായി. നാളെ പ്രധാനമന്ത്രി പറയാതിരിക്കട്ടെ, അതിന്റെ പ്രാർത്ഥനകൾ. അപ്പൊ ഇതൊരു കള്ളത്തരമാണ്. ഈ കള്ളത്തരത്തെക്കുറിച്ച് ഞാൻ ഇന്നാണോ പറയുന്നത്? അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഭാഷയിൽ വേണ്ട. അമിത്ഷാജി ലവ് ജിഹാദും ലാൻഡ് ജിഹാദും ഉള്ളതിന് ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞ മറുപടി ഇപ്പോഴും ആ മറുപടി കറക്റ്റാണ്, നാളെയും ആ മറുപടി കറക്റ്റായിരിക്കും. ആ മറുപടി ഒന്ന് കാണാം. ആ മറുപടിയാണ് ഇതിനുള്ള യഥാർത്ഥ മറുപടി. നിങ്ങളിൽ ചിലരെങ്കിലും ഞാൻ എന്താ പറയണേ, ഈ അടുത്തിടയ്ക്കാണോ ഇത്തരം കാര്യങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുകയുണ്ടായി. അതിനുള്ള മറുപടി കൂടിയാണ്. എൻ്റെ ഡേറ്റും കൂടെ നോക്കിയോണം. ഈ നമ്മുടെ 2024 ഇലക്ഷനൊക്കെ ഒരുപാട് മുമ്പ് കേരള സ്റ്റോറി ഇറങ്ങിയ അവസരത്തിൽ മനോരമ എന്ന മുഖ്യധാരാ ചാനലിൽ ഇരുന്ന് ഞാൻ പറയുന്ന കാര്യമാണ്. അമിത്ഷാജിക്കുള്ള മറുപടി, നിങ്ങളിൽ ചിലരുടെ ഒരു സംശയത്തിനുള്ള മറുപടി.
പ്രബല സംഘടനയായ NSSന്റെ ആദരണീയനായ സുകുമാരൻ നായർ സാർ, ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ ഇരിക്കുന്ന കസേരയിലിരിക്കുന്ന സുകുമാരൻ നായർ സാർ ഇതിനെക്കുറിച്ച് ഒരുപക്ഷെ ഏറ്റവും നല്ല നിലപാടും പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആൾക്കാർ കല്യാണം കഴിച്ചു പോകും, ഇതിനെ ലവ് ജിഹാദ് ഒന്നും വിളിക്കേണ്ട കാര്യമില്ല, ഒരു സമുദായത്തെ അങ്ങനെ എന്താ പറയണ മോശമായി ചിത്രീകരിക്കേണ്ട കാര്യമില്ല. അതാണ് നട്ടലുള്ള ഒരു നായർ എടുക്കേണ്ട, നട്ടലുള്ള നന്മയുള്ള ഒരു ഹിന്ദു നായരും എടുക്കേണ്ട, അല്ലെങ്കിൽ മനുഷ്യരെടുക്കേണ്ട നിലപാട്. പക്ഷെ എനിക്കിവിടെ എതിർപ്പ്, അതും കൂടെ പറയാൻ എനിക്ക് അവസാനം, എനിക്ക് ശ്രീ ഷിജു ഖാനെ പോലുള്ളവരോടാണ് എതിർപ്പ്. ശ്രീ ഷിജു ഖാന്റെ ഒക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ സ്റ്റാറ്റിസ്റ്റിക്സും ഡേറ്റയും വസ്തുതകളും യാഥാർത്ഥ്യവും വെച്ച് ഇങ്ങനെ എന്നെ പോലുള്ളവർ ലവ് ജിഹാദിനെ കുറിച്ച് പറയുമ്പോൾ എതിർത്ത് ജയിക്കാന്നാണ് കരുതുന്നത്. ശ്രീ ഷിജു ഖാൻ, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ലവ് ജിഹാദ് ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ ലാൻഡ് ജിഹാദ് ഉണ്ടെന്ന് പറയും. നിങ്ങൾ ലാൻഡ് ജിഹാദ് ഇല്ലെന്ന് തെളിയിച്ചാൽ ഞാൻ തുള്ളിമരുന്ന് ജിഹാദ് ഉണ്ടെന്ന് പറയും. നിങ്ങൾ തുള്ളിമരുന്ന് ജിഹാദിനെ അപഹസിച്ചാൽ ഞാൻ തുപ്പൽ ജിഹാദ് ഉണ്ടെന്ന് പറയും, ഹലാൽ ജിഹാദ് ഉണ്ടെന്ന് പറയും, UPSC ജിഹാദ് ഉണ്ടെന്ന് പറയും, മാർക്ക് ജിഹാദ് ഉണ്ടെന്ന് പറയും. ഇനി ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊരു ജിഹാദിയാണെന്ന് ഞാൻ ആരോപിക്കും. കാരണം ഇതിന്റെയൊക്കെ അടിസ്ഥാനം മുസ്ലിങ്ങളോടുള്ള വിരോധത്തെക്കാൾ പ്രത്യേകിച്ച് ഞങ്ങൾ ഹിന്ദുക്കളുടെ ഇടയിൽ ഞങ്ങളുടെ ജനസംഖ്യ കുറയുന്നു എന്നുള്ള വിഹ്വലതയുണ്ട്, അല്ലെങ്കിൽ ജനസംഖ്യ കുറയുന്നു എന്നൊരു ആശങ്കയുണ്ട്. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. അതായത് ഹിന്ദുക്കളുടെ ഫെർട്ടിലിറ്റി റേറ്റ് 1.2 ആണ്, ക്രിസ്ത്യാനികളുടെ ഫെർട്ടിലിറ്റി റേറ്റ് 1.8 ആണ്, മുസ്ലിങ്ങളുടെ വളരെ നോർമലും ഹെൽത്തിയുമായ 2.7 ആണ്. അതായത് 2 മുതൽ 3 വരെ കുട്ടികൾ ഒരു വീട്ടിൽ വേണം, ഒരു അമ്മയുടെ അമ്മച്ചിയുടെ ഉമ്മയുടെ വയറ്റിൽ വളരണം. അത് നമ്മുടെ, അതായത് മുസ്ലിങ്ങളല്ലാത്ത സമുദായത്തിൽ ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ വർഷത്തെ കണക്ക് എടുത്തു നോക്കിയാൽ ഇരട്ടി ഹിന്ദു, അതായത് മുസ്ലിങ്ങളുടെ ഇരട്ടി ഹിന്ദുക്കൾ കേരളത്തിലുണ്ട്. പക്ഷേ മുസ്ലിങ്ങളെക്കാൾ കുറവ് കുട്ടികളാണ് ഞങ്ങൾക്കുണ്ടായത്. ഞങ്ങൾക്ക് ഏകദേശം 1,90,000 കുട്ടികളുണ്ടായി. ശരിക്കും ഏകദേശം 2,60,000-ലധികം കുട്ടികൾ ഉണ്ടാകണം, അതിനെക്കാട്ടി കുറവാണ് ഉണ്ടായത്. അപ്പം ജനസംഖ്യ കുറഞ്ഞു പോകുന്നുള്ള പേടി കാരണം ഞങ്ങളുടെ ആൾക്കാർ കള്ളം പറയുകയാണ്. അതുകൊണ്ട് ശ്രീ ഷിജു ഖാൻ വിചാരിക്കുന്നത് ഇതിനെ ഫാക്ട്സ് വെച്ച് മറികടക്കാന്നാണ്. സാർ, ഞങ്ങളുടെ ഉള്ളിലെ ബാധയായ നാഗവല്ലി പറയുകയാണ്. നിങ്ങൾ നാഗവല്ലിയോട് റീസൺ ഔട്ട് ചെയ്യാൻ നോക്കുകയാണ്, നിങ്ങൾ നാഗവല്ലിയെ സംസാരിച്ച് ശരിയാക്കാൻ നോക്കുകയാണ്. എന്റെ ആത്മാവിന് ക്യാൻസർ ബാധിച്ചതാണ്, പക്ഷെ നിങ്ങൾ എന്നെ ലോജിക്കിലൂടെയും ട്രൂത്തിലൂടെയും ഗവൺമെന്റ് രേഖകൾ കാണിച്ചും കോടതി രേഖകൾ കാണിച്ചും മാറ്റാൻ നോക്കുകയാണ്. അപ്പൊ ഹിന്ദു സമൂഹത്തിനുള്ളിലെ ഈ ആശങ്ക ഇത് മനസ്സിലാക്കാതെ, ഇത് പരിഹരിക്കാതെ നിങ്ങൾക്ക് ഇത് ഒരിക്കലും സോൾവ് ചെയ്യാൻ കഴിയില്ല. ഇത് ലവ് ജിഹാദായി, ലാൻഡ് ജിഹാദായി, തുപ്പൽ ജിഹാദായി പല രീതിയിലുള്ള പ്രൊപ്പഗാൻഡയായി വരും. ഇന്നല്ലെങ്കിൽ നാളെ വേറൊരു പേരിൽ വരും, അല്ലെങ്കിൽ മറ്റന്നാൾ വേറൊരു പേരിൽ വരും. അപ്പൊ ഹിന്ദു സമൂഹം ഇങ്ങനെ അസംഘടിതമായി കിടക്കുകയാണ്. ഞങ്ങൾ എന്തെങ്കിലും ഹിന്ദു എന്നൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ മതേതരന്മാരെന്ന് പറഞ്ഞു, ഞങ്ങൾ പിന്തിരിപ്പന്മാരാണെന്ന് പറയും, നിങ്ങൾ വർഗീയവാദികളാണെന്ന് പറയും. അപ്പം നോർമൽ ഒരു സോഫ്റ്റ് ഹിന്ദു സ്പേസ് നമ്മുടെ കേരളത്തിലില്ല, മഹാത്മാഗാന്ധിയൊക്കെ എടുത്തതുപോലെ.
പകരം ഈ വളഞ്ഞ വഴിയിലൂടെ അപരത്വം ഉണ്ടാക്കി, ശത്രുവിനെ ഉണ്ടാക്കി, മുസ്ലിമാണ് ശത്രു എന്ന് പറഞ്ഞ് ആ മുസ്ലിമായ ശത്രുവിലൂടെ വിഘടിച്ച് കിടക്കുന്ന നായരെ, ഈഴവനെ, പുലയനെ, പറയനെ, ബ്രാഹ്മണനെ, നമ്പൂതിരിയെ, വെള്ളാളനെ, ധീവരനെ, ക്ഷത്രിയനെ, അമ്പലവാസിയെ, ആദിവാസിയെ എല്ലാം ഒരുമിപ്പിക്കാനുള്ള ഒരു പ്രൊപ്പഗാൻഡ ഉണ്ടാക്കുകയാണ് സംഭവിക്കുന്നത്. അപ്പോ ഇത് യഥാർത്ഥത്തിൽ ഉള്ളിൽ കിടക്കുന്ന ചില കാര്യങ്ങൾ തികട്ടി വരികയാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് കിഷൻ റെഡ്ഡി, നമുക്ക് എല്ലാ ആദരണീയനായ ഇന്ത്യയുടെ ഏറ്റവും ശക്തനായ ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ ഭരിക്കുന്ന ഹോം ഡിപ്പാർട്ട്മെന്റിലെ കിഷൻ റെഡ്ഡി പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യമില്ലെന്ന്. ആരെങ്കിലും ഇവിടെ ആ പ്രൊപ്പഗാൻഡ നിർത്തിയോ? നമ്മുടെ കോടതികൾ പറഞ്ഞു, NIA 88 കേസിൽ കുറെ കേസുകൾ എടുത്ത് പരിശോധിച്ചു, ഇല്ലെന്ന് പറഞ്ഞു. ആരെങ്കിലും മാറ്റിയോ? അഖിലാഹാദിയുടെ കാര്യം പറഞ്ഞു, ആരെങ്കിലും അഖിലാഹാദിയുടെ വിധി വന്നു, ആരെങ്കിലും മാറിയോ? ഇത് കോടതി വിധിയും വസ്തുതകളും ഒന്നും വെച്ച് നിങ്ങൾക്ക് നേരിടാൻ കഴിയില്ല.
തുപ്പൽ ജിഹാദ്, ഹലാൽ ജിഹാദ്, തുള്ളിമരുന്ന് ജിഹാദ്, ഇതൊക്കെ പറയുന്നത് ഞങ്ങൾ ഹിന്ദുക്കളുടെയും ഭൂരിപക്ഷ സമുദായത്തിന്റെയും അല്ലെങ്കിൽ ഹിന്ദുക്കളെ ഒരുമിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മനസ്സിലെ ആത്മീയ ശൂന്യത കൊണ്ട് ഒരു അപരനെ ഉണ്ടാക്കുകയാണ്. ഇതുകൊണ്ട് ഒരു ഗുണവുമില്ല, ഇതുകൊണ്ട് ഒരു സൊല്യൂഷനുമില്ല. ഇത് നമ്മൾ നമ്മുടെ RSSലെ സഹോദരങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം, BJPയിലെ സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും പറഞ്ഞ് മനസ്സിലാക്കണം. കാര്യം അവരും ഇന്ത്യയിലെ വലിയൊരു ഭാഗമാണ്, അവരും കൂടി നന്നായാലേ ഈ രാജ്യം നന്നാവുള്ളൂ. അവരുടെ മനസ്സിൽ ഈ വിദ്വേഷത്തിന്റെ വഴി ഇതല്ല എന്നവർക്ക് പറഞ്ഞു കൊടുക്കുകയും യഥാർത്ഥത്തിൽ ഹിന്ദു ഐക്യം വേണമെങ്കിൽ നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പോകുന്നത് പോലെ, വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മുസ്ലിം സഹോദരങ്ങൾ പോകുന്ന പോലെ നമ്മൾ ഹിന്ദുക്കൾ ആഴ്ചയിൽ ഒരു ദിവസം, ഉദാഹരണം ശനിയാഴ്ച വൈകിട്ട് നമ്മുടെ അമ്പലങ്ങളിൽ ഒത്തുകൂടി സത്സംഗം നടത്തണം. ഇതാണ് ഇതിന്റെ സൊല്യൂഷൻ. അല്ലാതെ ലാൻഡ് ജിഹാദ്, ലവ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, തുമ്മൽ ജിഹാദ് അല്ല. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കാൻ നമുക്കാകട്ടെ. ഒരു കാര്യം കൂടെ ആലോചിച്ച് നോക്കൂ, അങ്ങനെ ജാർഖണ്ഡിൽ ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ് നടക്കുന്നെങ്കിൽ നമ്മൾ ഈ അജിത് ഡോവൽ എന്ന് പറഞ്ഞ ആളെ ഇന്ത്യ മഹാരാജ്യം മറ്റേ ശമ്പളം കൊടുത്ത് വെച്ചിരിക്കുന്നത് എന്തിനാ? അപ്പൊ ഒന്നുമില്ല, അജിത് ഡോവലിന് യാതൊരു പ്രശ്നമുണ്ടല്ല, ഇന്ത്യയിലെ ജെയിംസ് ബോണ്ട് എന്നാ പറയണേ. പക്ഷേ ഇത് ചെയ്യുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ എങ്ങനെങ്കിലും ഒരു മുസ്ലിം ശത്രുവിനെ ഉണ്ടാക്കി വിഘടിച്ച് കിടക്കുന്ന ഹിന്ദു ജാതികളെ കോർഡിനേറ്റ് ചെയ്യുക, ഈ ഒരു സിമ്പിൾ ദുരുദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്താൽ മതി. അതാണ് മഹാത്മാഗാന്ധി ചെയ്തത്. മഹാത്മാഗാന്ധി ഒരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്. മഹാത്മാഗാന്ധി ചെയ്തത് ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുകയാണ്. നമ്മുടെ അൺടച്ചബിലിറ്റി, ജാതീയത മാറ്റി പരസ്പരം ഐക്യം ഉണ്ടാക്കി. മഹാത്മാഗാന്ധിയുടെ പാതയിലാണ് നമ്മൾ ഹിന്ദു ഐക്യം ഉണ്ടാക്കേണ്ടത്, അമിത്ഷാജിയുടെ പാതയിലല്ല എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. ഇത് നമ്മുടെ ഓരോ BJP, ഓരോ സംഘ സഹോദരനും അയച്ചു കൊടുക്കുക, അവരുടെ മനസ്സിലുള്ള വിദ്വേഷം ഇല്ലാതാക്കുക. അറ്റ്ലീസ്റ്റ് നമ്മുടെ കേരളത്തിലെങ്കിലും ഇനിയും ഈ തട്ടുപൊളിപ്പൻ ഉടായ്പ പരിപാടികളായിട്ട് ലാൻഡ് ജിഹാദ്, ലവ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, തുള്ളിമരുന്ന് ജിഹാദ്, പിന്നെന്താ ഹലാൽ ജിഹാദ് തുടങ്ങിയ പരിപാടികളായിട്ട് ഇറങ്ങാതിരിക്കാൻ നമ്മൾ അവരെ പോസിറ്റീവ്ലി ഇൻസ്പയർ ചെയ്യുക. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ഭാരത് മാതാ കി ജയ്.